Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് റവ വെച്ചിട്ടുള്ള നല്ല അടിപൊളി puttu ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. കറിയൊന്നും ഇല്ലാതെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ലൊരു പുട്ടിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു വലിയ സവാള ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് നമുക്ക് സവാള കട്ട് ചെയ്തെടുക്കാം. അതിന് നീളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ നീളത്തിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് രണ്ടോ മൂന്നോ എടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി എടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂണോളം തേങ്ങ ചിരുവിത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് കൂടെ തന്നെ ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഇതെല്ലാം കൂടി ഇപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് നോക്കുക, കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കുക. എന്നിട്ട് നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി വേറൊരു പാത്രത്തിലേക്ക് 1 കപ്പ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം വറുത്ത റവ നമ്മൾ ഇതിനെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നന്നായിട്ട് വറുത്തിട്ടുള്ള 1 കപ്പ് റവ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് കുറച്ച് സാധാ നമ്മൾ പച്ചവെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ നമ്മൾ പുട്ടൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ravaputtu ചുടുന്ന സമയത്ത് നമുക്ക് വെള്ളം ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. നമ്മളിനി റവയിലേക്ക് വെള്ളം ചേർക്കുന്നത് വളരെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ചേർക്കാൻ. കുറച്ച് കുറച്ച് വെള്ളം നമ്മളെ കയ്യിലേക്ക് ആക്കി കൊടുത്തിട്ട് വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെള്ളം അങ്ങ് വാരിക്കോരി ഒഴിക്കാൻ പാടില്ല. അപ്പോൾ മൊത്തത്തിൽ അങ്ങ് കട്ട കെട്ടി പോവേ. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് നമ്മൾ റവ റെഡിയാക്കി കഴിഞ്ഞാൽ നമ്മൾ പുട്ടുണ്ടാക്കാനുള്ള റവ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം തേങ്ങ ചിരുവി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ 1 കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം തേങ്ങയും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു പാകത്തിന് ആയിക്കഴിഞ്ഞാൽ നമുക്കിതിനൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ചിരട്ടയാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിട്ടുള്ള ആ ഒരു സവാളയുടെ മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് ഒരു സ്പൂണോളം നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ ഒരു റവയുടെ കുഴച്ച് വെച്ചിട്ടുള്ളതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ നമ്മളതിന് സാധാരണ പുട്ടൊക്കെ ചുടുന്ന പോലെ തന്നെ കേട്ടോ. ഇനി നിങ്ങൾക്ക് നമ്മൾ സാധാ പുട്ടും കുറ്റിയിൽ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ puttu ചുടുന്ന പോലെ തന്നെ അങ്ങ് ചുട്ടെടുത്താൽ മതി കേട്ടോ. തേങ്ങ ഇട്ടതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തേങ്ങയ്ക്ക് പകരമായിട്ടോ അല്ലെങ്കിൽ തേങ്ങ ഇട്ടതിന് ശേഷവും നമുക്കിതാ ഇതുപോലെ നമ്മൾ ഈ സവാള മിക്സാക്കി വെച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഒരു നമ്മളെ ആവി കയറ്റുന്ന പാത്രത്തിലേക്ക് ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് കുക്കാക്കിയിട്ടെടുക്കാം. അപ്പോൾ റവ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് റെഡി ആയിട്ട് കിട്ടിക്കോളൂ കേട്ടോ. ഒരുപാട് സമയം എടുക്കില്ല. ഇപ്പോൾ ഇതാ നമ്മൾ ravaputtu റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി പുട്ടിൻ്റെ റെസിപ്പി കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് ചൂടാറി കഴിഞ്ഞാൽ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നല്ല സിമ്പിളായിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റവയുടെ പുട്ടാട്ടോ. നമുക്ക് വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് നല്ലതായിട്ട് ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ഇടയ്ക്ക് ഒരു വെറൈറ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ തോന്നുമ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് പിന്നെ കാണാം. Bye, thank you.